വാർത്തകളിലേക്ക് വിശദമായി. ഇസ്രയേലിന് നേരെ ഡ്രോൺ ആക്രമണം നടത്തി ഇറാൻ. ആക്രമണത്തിൽ 10 വയസ്സുകാരന് പരിക്കേറ്റു. ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയം ആക്രമണം സ്ഥിരീകരിച്ചു. തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു.
يو ابوي، على المكلاتيم، على المكلاتيم.
യുദ്ധഭീതി അകലാതെ പശ്ചിമേഷ്യ. ഇസ്രായേലിന് നേരെ ഇറാന്റെ ഡ്രോണാക്രമണം മറ്റൊരു യുദ്ധത്തിലേക്കാണ് വഴിവെക്കുന്നത്. 185 ഡ്രോണുകളും 36 ക്രൂയിസ് മിസൈലുകളും 110 ഭൂതല മിസൈലുകളും ആക്രമണത്തിന് ഉപയോഗിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. ഇറാന്റെ ആക്രമണം 5 മണിക്കൂർ നീണ്ടുനിന്നതായാണ് വിവരം. ആക്രമണം ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിച്ചു. രാജ്യം അതീവ ജാഗ്രതയിലാണെന്നും എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കുന്നതായും ഇസ്രായേൽ വ്യക്തമാക്കി. തിരിച്ചടിക്കാനാണ് ഇസ്രായേലിന്റെ നീക്കം. ഏതാക്രമണവും നേരിടാൻ തയ്യാറാണെന്നും രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ വിന്യസിച്ചതായും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു. ആക്രമണ സാധ്യത കണക്കിലെടുത്ത് ഇസ്രായേൽ വ്യോമമേഖലയും വിമാനത്താവളവും എല്ലാ സ്കൂളുകളും അടച്ചു. രാജ്യമെങ്ങും യുദ്ധഭീതിയാണ് നിലനിൽക്കുന്നത്. ജോർദാനും ഇറാഖും ലെബനോനും വ്യോമമേഖല അടച്ചു. സ്ഥിതി വിലയിരുത്തുകയാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അറിയിച്ചു. International desk, Kerala Vision News.
Israel Iran സംഘർഷ സാഹചര്യത്തിൽ ഇസ്രയേലിലെ ഇന്ത്യക്കാർക്ക് മുന്നറിയിപ്പുമായി വിദേശകാര്യ മന്ത്രാലയം. ഇന്ത്യൻ പൗരന്മാർ എംബസിയിൽ രജിസ്റ്റർ